നമ്മൾ ഇന്ന് ഈ കാണുന്ന ചെറിയ ടാങ്കിൽ കിടക്കുന്ന അരാപ്പമ്മേനെ ഗോൾഡൻ കാറിനെ സെയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇവന്മാരെ കൊണ്ട് കൊടുക്കണം. ഇത് രണ്ടുപേരും കൂടെ നോക്കി നിൽപ്പുണ്ട്. നല്ല അടിപൊളി കളറും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ അരാപ്പമ്മക്ക്. അപ്പോൾ ചെറുതാന്ന് തോന്നുവാണെങ്കിൽ ചെറുതൊന്നും അല്ല കേട്ടോ. ഞാൻ മെഷർ ചെയ്തപ്പോഴാണ് അരാപ്പമ്മക്ക് ഏകദേശം 23 ഇഞ്ച്, ഗോൾഡൻ കാറിന് ഏകദേശം 21 ഇഞ്ചും ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൈസ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ പയ്യെ ഗോൾഡൻ കാറിനെ എടുത്ത് കവറിലോട്ടിട്ടുണ്ട്. പിന്നെ അരാപ്പമ്മേനെയും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ദേ ശ്രീനാഥ് ഭാസിയും കൂടെ നേരെ ചോറ്റാനിക്കരക്ക് വിടുവാണ്. അവിടുത്തെ നമ്മൾ ബ്രോയ്ക്കാട്ടോ കൊടുക്കണ. അപ്പോൾ ആൾ തൽക്കാലം നമ്മൾ ഈ കാണുന്ന കോഴി പോണ്ടിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെയാണ് ഇറക്കി വിട്ടത്. അത് കഴിഞ്ഞിട്ട് ആളുടെ ഈ ഞാൻ തന്നെ കൊടുത്ത രണ്ട് വാഹ ഉണ്ടായിരുന്നു. അവന്മാർ ലൈഫ് ഇട്ട് മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആൾക്കത് കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് എന്നോട് തന്നെ എടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ അവന്മാർ രണ്ടുപേരെയും ഒരു കണക്കിന് പിടിച്ച് ആ കവറിലോട്ട് ഇട്ടിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മേളിൽ ടാങ്കിലോട്ട് കൊണ്ടിട്ടിട്ടുണ്ട്. അതിനകത്തിപ്പോൾ രണ്ട് നല്ല അടിപൊളി ബ്ലൂ കളറുള്ള വാഹയാണ് ഇട്ടേക്കണത്. അതിന്റെ കൂടെ ഇവന്മാരെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളേ. ബൈ.